ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ വൻ കഞ്ചാവ് വേട്ട. 2 കിലോ കഞ്ചാവ് പിടികൂടി. എറണാകുളം കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. 2 കിലോയോളം കഞ്ചാവാണ് പിടികൂടിയതെന്നാണ് റിപ്പോർട്ടുകൾ. 3 വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെയിംഗ് മെഷീൻ ഉൾപ്പെടെ പിടികൂടിയിട്ടുണ്ട്. കൊച്ചി പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. കളമശ്ശേരി പോളിടെക്നിക്കിൽ 7 മണിക്കൂറോളമാണ് പോലീസ് ഇന്നലെ പരിശോധന നടത്തിയത്. ഇന്നലെ രാത്രി 9 മണിക്ക് ആരംഭിച്ച പരിശോധന പുലർച്ചെ 4 മണിയോടെയാണ് അവസാനിച്ചത്. ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് മാത്രമല്ല, മദ്യക്കുപ്പികളും കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ കഞ്ചാവ് സൂക്ഷിച്ചത് വിൽപ്പനയ്ക്ക് വേണ്ടിയാണെന്ന് പോലീസ് പറഞ്ഞു. കഞ്ചാവ് എത്തിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് സൂചന. പോലീസിനെ കണ്ട് ഭയന്ന് ചില വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു. ഇവരെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്. ഹോളി ആഘോഷത്തിനായി വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ വൻതോതിൽ ലഹരി സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവിടേക്കെത്തിയത്. സംഭവത്തെക്കുറിച്ച് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം നടത്തും. ജോയിന്റ് ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. ഹോസ്റ്റലിൽ കഞ്ചാവ് കണ്ടെത്തിയ സംഭവം ഗൌരവകരമായ വിഷയമാണെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പ്രതികരിച്ചു. വിശദമായ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം സംസ്ഥാനത്തെ ലഹരിവേട്ടയിൽ കഴിഞ്ഞ 3 ആഴ്ചയിൽ പിടിയിലായത് 5239 പേരാണ്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തുടരുന്നത് പഴുതടച്ച പരിശോധനകൾ. ലഹരിമരുന്ന് ഉപയോഗവും വിൽപ്പനയും തടയാൻ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി 22 മുതൽ കഴിഞ്ഞ 12 വരെ 3975 പേരെ പരിശോധിച്ചു. 147 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 48 പേരെ അറസ്റ്റ് ചെയ്തു. 6 പേരെ ജയിലിലേക്ക് അയച്ചു. പരിശോധനകളിൽ 2106.76 ഗ്രാം ഉണക്ക കഞ്ചാവ് പിടിച്ചെടുത്തു. 1.175 gram MDMA, 105 gram hashish oil, 0.97 gram methamphetamine, 102 gram കഞ്ചാവ് ബീഡി എന്നിവയും പോലീസ് കണ്ടെത്തി. ജില്ലാ പോലീസ് മേധാവി TK Vishnu പ്രദീപിന്റെ നേതൃത്വത്തിലാണ് വിവിധ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് നടപടി. ബസ് സ്റ്റാൻഡുകൾ, ലോഡ്ജുകൾ, ആളൊഴിഞ്ഞ ഇടങ്ങൾ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു പരിശോധന. ഡോഗ് സ്ക്വാഡിന് പുറമെ DANSAF, NDPS ഉൾപ്പെടെ വിവിധ സ്ക്വാഡുകളും പോലീസ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുന്ന സംഘമാണിത്. അതാത് സബ് ഡിവിഷൻ ഡിവൈഎസ്പിമാർ, SHOമാർ, സബ് ഇൻസ്പെക്ടർമാർ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നു. ജില്ലയിലുടനീളം നിരന്തര പരിശോധനകൾ നടത്തുമെന്നും ലഹരി മാഫിയക്കെതിരെ കർശന നടപടികൾ തുടരുമെന്നും ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep പറഞ്ഞു. അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് തടയാനായി ട്രെയിനുകളിലും നിരീക്ഷണം ശക്തമാക്കി റെയിൽ പോലീസ്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായാണ് പാഴ്സലുകളും ലഗേജുകളും റെയിൽവേ പോലീസും RPFും എക്സൈസും സംയുക്തമായി പരിശോധിക്കുന്നത്. പരിശോധന ഊർജിതമാക്കിയതോടെ ട്രെയിനിൽ കടത്താനൊരുങ്ങിയ 168 കിലോ കഞ്ചാവ് പോലീസ് പിടികൂടി. ഉത്തരേന്ത്യയിൽ നിന്നും എത്തുന്ന ട്രെയിനുകളിൽ ലഹരിക്കടത്ത് സംഘങ്ങൾ കഞ്ചാവ് കയറ്റി അയക്കുന്നത് പതിവാണ്. കഞ്ചാവ് കയറ്റി അയക്കുന്ന സ്ഥലത്തിന്റെ ചിത്രങ്ങൾ കയറ്റി അയക്കുന്നവർ ഇടനിലക്കാർക്ക് കൈമാറും. ഇടനിലക്കാർ സ്റ്റേഷനുകളിൽ നിന്ന് ഇത് പുറത്തേക്ക് കടത്തും. ഇത് തടയാനാണ് പോലീസും RPFും എക്സൈസും ചേർന്നുള്ള പരിശോധനകളെല്ലാം എല്ലാ സ്റ്റേഷനുകളിലും ശക്തമാക്കിയത്. News desk, Keralakaumudi.